Sir, കേരളത്തിന്റെ ഡി ജി പി ലോക്നാഥ് ബെഹ്റയുടെ ഒരു ന്യായീകരണ തൊഴിലാളിയായി കേരളത്തിന്റെ മുഖ്യമന്ത്രി അധപ്പതിക്കരുത് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. അങ്ങ് സ്റ്റേറ്റിന്റെ ആഭ്യന്തരമന്ത്രിയാണ്, അങ്ങ് ഞങ്ങളുടെ മുഖ്യമന്ത്രിയാണ്, ബെഹ്റ കേരളത്തിന്റെ ഡി ജി പി ആണ്. നേരെ മറിച്ച് ആളുകൾക്ക് തോന്നുന്ന തരത്തിൽ അങ്ങയുടെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ഉണ്ടാവരുത്. സ്റ്റേറ്റിന്റെ ആഭ്യന്തരമന്ത്രി പദവി അങ്ങ് ഡി ജി പിയിൽ നിന്ന് തിരിച്ചെടുക്കണം, വീണ്ടെടുക്കണം എന്ന് അഭ്യർത്ഥിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. സാർ, പെരിയ ഇരട്ടക്കൊലക്കേസ് കേസ് ഡയറി ക്രൈം ബ്രാഞ്ച് കൈമാറുന്നില്ല എന്ന് സി ബി ഐ കോടതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുകയാണ്. എന്താണ് കേസിന്റെ പുരോഗതി എന്നറിയാൻ വേണ്ടി ആ രക്ഷിതാക്കൾ അവർ സമർപ്പിച്ച അവരുടെ നൊന്തുപറ്റ മക്കൾ പോയതിന്റെ വേദന കൊണ്ട് മാത്രം, അതിൽ നീതി ലഭിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രം സമർപ്പിച്ച കേസിൽ ഇവിടെ സി ബി ഐക്ക് കൈമാറുന്നതിന് കേസ് ഡയറി പോലും കൊടുക്കുന്നില്ല. സാർ, അഞ്ചു മാസമായി സെപ്റ്റംബർ മുപ്പതിന് കേസ് കേസ് സി ബി ഐക്ക് കൈമാറിയതാ. ക്രൈംബ്രാഞ്ച് ഇതുവരെ കേസ് ഡയറി സി ബി ഐക്ക് കൈമാറുന്നില്ല. സാർ, ഇത് മുമ്പൊരിക്കൽ കോടതിയിൽ വന്ന സമയത്ത് അവിടെ നമ്മുടെ ഡി ജി പി കൊടുത്തൊരു അഫിഡവിറ്റ് ഉണ്ട്. സ്റ്റാറ്റസ് റിപ്പോർട്ടിനകത്ത് സി ബി ഐ പറയുന്നു, the crime branch had not hand over the C D file and any connected statements and the documents collected by them during the investigation irrespective of request made in this regard. നിരവധി തവണ അഭ്യർത്ഥിച്ചിട്ടും കേസ് ഡയറി കൊടുത്തിട്ടില്ല, ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടില്ല, ഒരു ഡോക്യുമെന്റ് കൊടുത്തിട്ടില്ല. ഇൻവെസ്റ്റ്മെന്റിന്റെ സമയത്ത് അവര് കളക്ട് ചെയ്ത ഒരു വസ്തുക്കളും സി ബി ഐക്ക് കൊടുക്കാൻ ക്രൈം ബ്രാഞ്ച് മടിക്കുന്നതിന്റെ കാരണം അത് പകല് പോലെ വ്യക്തമാണ് സർ. അങ്ങിവിടെ പറഞ്ഞു കോടതിയിൽ അപ്പീൽ നിലനിൽക്കുന്നതുകൊണ്ടാണ്. അതിനും ഡി ജി പി കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിന്റെ ഒരു കോപ്പി ഞങ്ങളുടെ പക്കലുണ്ട്. അതിൽ പറയുന്നു, it is humbly prayed that this honourable court may be pleased to adjourn this contempt case for a period of one week. Sir, ഇത് ഒക്ടോബർ മാസം ഇരുപത്തി ആറാം തീയതി ഡി ജി പി കൊടുത്ത അഫിഡവിറ്റിനകത്ത് പറയുന്നതാണ്. ഒരാഴ്ചത്തെ സമയം കൂടെ അനുവദിച്ചു തന്നാൽ മതി, അതിനകം തന്നെ ഈ ഡോക്യുമെന്റ്സ് ഞങ്ങൾ കോടതിയിൽ ഞങ്ങൾ സി ബി ഐക്ക് കൈമാറിക്കോളാം എന്ന് സ്റ്റേറ്റിന്റെ ഡി ജി പി കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിന്റെ കോപ്പിയിലാണ് പറയുന്നത്. സാർ, ഇത്രയും ദിവസമായിട്ട് ഇത്ര അടിയന്തര പ്രമേയത്തിൽ അടിയന്തര പ്രമേയത്തിൽ എന്താ sir point of order?
പോയിന്റ് ഓഫ് ഓർഡർ ഇത് കഴിഞ്ഞിട്ട് പോരെ, കഴിഞ്ഞിട്ട് പോരെ, please.
Sir, സാധാരണ അടിയന്തര പ്രമേയത്തിന് അവതരണ അവതരണാനുമതി ചോദിച്ചിവിടെ പ്രസംഗിക്കുന്ന സമയത്ത് കൊടുക്കാറില്ല സാർ.
അങ്ങ് അങ്ങ് സംസാരിക്കും. സാധാരണഗതിയിലില്ല, പക്ഷേ പ്രതിപക്ഷത്തിനും അനുവദിച്ചിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവിനും നിരവധി തവണ അനുവദിച്ചിട്ടുണ്ട്.
അങ്ങ് അങ്ങ്
അങ്ങ് പറയൂ,
അതൊക്കെ അറിയാവുന്ന ആളുകൾ തന്നെയാണ്. ഇത് പറയുമ്പോൾ പൊള്ളുന്നത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്കും വ്യക്തമായിട്ട് അറിയാം.
അങ്ങ് അങ്ങ് പറയൂ.
സാർ, രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ മുപ്പതിനാണ് ഹൈക്കോടതി പെരിയ ഇരട്ടക്കൊല കേസ് സി ബി ഐ അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ടത്. സാർ, അതിന് കോടതി പറഞ്ഞ ന്യായങ്ങളുണ്ട്, ഞങ്ങളാരും പറയുന്നതല്ല, ബഹുമാനപ്പെട്ട മന്ത്രി ഉൾപ്പെടെ കേൾക്കുന്നതിന് വേണ്ടി ഞാൻ പറയുന്നു. കോടതി പറഞ്ഞ ന്യായങ്ങളുണ്ട്. വിശ്വാസ്യതയില്ലാത്ത അന്വേഷണമാണ് നടന്നതെന്നും സാക്ഷികളുടെ മൊഴികളേക്കാൾ സാക്ഷികളുടെ മൊഴികളെക്കാൾ പ്രതികളെയാണ് അന്വേഷണ സംഘം വിശ്വസിച്ചത് എന്ന് കോടതിയുടെ ജഡ്ജ്മെന്റിനകത്ത് പറയുന്നു സർ. ഞങ്ങൾ പറയുന്നതല്ല, കോടതിക്ക് അനുഭവപ്പെട്ടതാണ്, കോടതിക്ക് തോന്നിയതാണ്, കോടതിയുടെ ജഡ്ജ്മെന്റിനകത്ത് പറയുന്നതാണ്. സാക്ഷികളുടെ മൊഴികളെക്കാൾ കൂടുതൽ പ്രതികളുടെ പ്രതികളുടെ മൊഴിയാണ് അന്വേഷണ സംഘം വിശ്വസിച്ചത് എന്നാണ്. സാർ, ഫോറൻസിക് സർജന്റെ മൊഴി പോലും യഥാസമയം രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. പ്രതികളെ അറസ്റ്റ് ചെയ്തല്ലെന്നും അവർ കീഴടങ്ങിയതുമാണെന്ന് കോടതിയുടെ നിരീക്ഷണം. കേസ് അന്വേഷണം ഇങ്ങനെ പോയാൽ പ്രതികൾ ശിക്ഷിക്കപ്പെടില്ലെന്ന് കോടതി പറഞ്ഞു ജഡ്ജ്മെന്റിനകത്ത്. സാർ, പെരിയ ഇരട്ടക്കൊലപാതകം ആസൂത്രണം ചെയ്ത സി പി എം പ്രാദേശിക നേതാക്കളാക്കാൻ സാധ്യതയുണ്ടെന്ന് ഹൈക്കോടതി പറഞ്ഞു. രാഷ്ട്രീയ കൊലപാതകമാണെന്ന് എഫ് ഐ ആറിൽ തന്നെ വ്യക്തമാണെന്നും പ്രതികൾ കൊലക്ക് ശേഷം പാർട്ടി ഓഫീസിൽ പോയതുപോലും പോലീസ് ഗൗരവത്തിലെടുത്തില്ലെന്നും കോടതിയുടെ ജഡ്ജ്മെന്റിനകത്ത് പറയുമ്പോ we are bound to question that.
Please, please.
ഇതിനെ ചോദ്യം ചെയ്യാൻ ഞങ്ങൾക്ക് അർഹതയുണ്ട്, ഇതിനെ ചോദ്യം ചെയ്യാൻ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. അത് ഞങ്ങൾക്ക് നിർവഹിച്ചേ പറ്റൂ. ഇരുപത്തഞ്ച് വയസ്സ് തികയാത്ത രണ്ട് ചെറുപ്പക്കാരെയാണ് ക്രൂരമായ മരണത്തിലേക്ക് സാർ തള്ളിവിട്ടത്. ഈ അന്വേഷണത്തിലുടനീളം ഈ വീഴ്ചകൾ, പ്രതികൾ പ്രതികൾ രക്ഷപ്പെടില്ല, പ്രതികൾ രക്ഷപ്പെടുമെന്ന് സാർ ഞാൻ ആവർത്തിക്കുന്നു, പ്രതികൾ രക്ഷപ്പെടുമെന്ന് കോടതിക്ക് തോന്നിയിട്ട് കോടതി സി ബി ഐക്ക് കൊടുത്ത ഒരു അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ എന്തിനാണ് സാർ ഗവൺമെന്റിന് ഇത്ര താല്പര്യം? പാർട്ടിക്ക് പങ്കില്ല എന്ന് ആയിരം വട്ടം നിങ്ങൾ പറഞ്ഞു. പീതാംബരനെ നിങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, പാർട്ടിക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ല എന്ന് പറഞ്ഞു. പാർട്ടിക്ക് ഒരു ബന്ധവുമില്ലെങ്കിൽ, പാർട്ടിക്കാരന് ഒരു പങ്കുമില്ലെങ്കിൽ, പാർട്ടിയുടെ നേതൃത്വം ഇത് അറിഞ്ഞിട്ടില്ലെങ്കിൽ എന്തിനാണ് പ്രതികൾ രക്ഷപ്പെടുമെന്ന് പറഞ്ഞപ്പോ ആ അന്വേഷണം സി ബി ഐക്ക് കൊടുക്കാതിരിക്കാൻ ഗവൺമെന്റ് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണമെടുത്ത് കേസ് നടത്താൻ സുപ്രീം കോടതിയിൽ നിന്ന് സുപ്രീം കോടതിയിൽ നിന്ന് എന്തിനാ സാറേ വക്കീലിനെ കൊണ്ടുവരുന്നത്? കൊണ്ടുവരുന്നത് ആരെയാ? നരേന്ദ്രമോദിയുടെ സോളിസിറ്റർ ജനറൽ രഞ്ജിത് കുമാർ കേരളത്തിലെ ഗവൺമെന്റ് സിറ്റിംഗ് ഒന്നിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് ഇവിടെ കൊണ്ടുവരുന്നു. Additional solicitor general Maninder, advocate Maninder ലക്ഷങ്ങൾ എണ്ണിക്കൊടുത്തിട്ട് ഇവിടെ കൊണ്ടുവരുന്നു. ഒരു കോടിയോളം രൂപ, എൺപത്തെട്ട് ലക്ഷത്തോളം രൂപ ഈ ചെറുപ്പക്കാരനെ കൊന്ന കേസിലെ പ്രതികളെ പിടിക്കാൻ സി ബി ഐയുടെ അന്വേഷണം വേണമെന്ന് കോടതിക്ക് തോന്നിയിട്ട് കോടതി ഉത്തരവിടുമ്പോ അതിനെതിരെ അപ്പീൽ കൊടുക്കാൻ ഈ ലക്ഷങ്ങൾ എണ്ണിക്കൊടുത്തത്, കോടികൾ എണ്ണിക്കൊടുത്തത് എ കെ ജി സെന്ററിൽ നിന്നല്ല സാർ. അത് എണ്ണിക്കൊടുത്തത് പാർട്ടി ബക്കറ്റ് പിരിവ് നടത്തിയിട്ടുമല്ല, അത് എണ്ണിക്കൊടുത്തത് സർക്കാരിന്റെ സ്വന്തം മുതലാളിമാരുമല്ല. കേരളത്തിലെ ലക്ഷക്കണക്കിന് പാവപ്പെട്ട ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നാണ് ഈ പണം മുഴുവൻ ഗവൺമെന്റ് കൊടുത്തത്. ജനങ്ങൾക്ക് എന്ത് ബാധ്യതയുണ്ട് ഈ ഗുണ്ടകൾക്ക് വേണ്ടി? പാർട്ടിക്ക് പോലും പങ്കില്ലെന്ന് നിങ്ങൾ പറയുന്ന ഈ ഗുണ്ടകൾക്ക് വേണ്ടി, പ്രതികൾക്ക് വേണ്ടി കേസ് നടത്തേണ്ട എന്ത് ബാധ്യത ജനങ്ങളുടെ ഖജനാവിനുണ്ട്, നികുതി പണത്തിനുണ്ട്? ഗവൺമെന്റ് വ്യക്തമാക്കണം. ആരുടെ ഇൻട്രസ്റ്റ് ആണ് ഗവൺമെന്റ് പ്രൊട്ടക്ട് ചെയ്തത്? ആരുടെ ഇൻട്രസ്റ്റ് ആണ് ഗവൺമെന്റ് പ്രൊട്ടക്ട് ചെയ്തത്? സാർ, ഈ നികുതി പണം ആരുടെയൊക്കെ നികുതി പണമാണ്?
കല്യോട്ടിലെ കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ നികുതി പണം, അദ്ദേഹത്തിന്റെ ഭാര്യ ബാലാമണിയുടെ നികുതി പണം, സത്യനാരായണന്റെ നികുതി പണം, ലതയുടെ നികുതി പണം, അവരെങ്ങനെ ഗവൺമെന്റിലേക്ക് കൊടുത്ത നികുതി പണം? ചന്ദനത്തിരി വാങ്ങിയതിന്റെ പന്ത്രണ്ട് ശതമാനം, എണ്ണ വാങ്ങിയതിന്റെ പന്ത്രണ്ട് ശതമാനം, വേറൊരെണ്ണ വാങ്ങിയതിന്റെ അഞ്ച് ശതമാനം, എള്ള് വാങ്ങിയതിന്റെ അഞ്ച് ശതമാനം, അവസാനം മകനെ പുതപ്പിച്ച തുണി വാങ്ങുമ്പോ അതിന്റെ നികുതി പണമായി കൊടുത്ത അഞ്ച് ശതമാനം ഉൾപ്പെടെയുള്ള പണം ഖജനാവിലേക്ക് വന്നപ്പോ ആ പണം കൊണ്ട് തന്നെ അവരുടെ മക്കളെ കൊന്ന കേസിലെ പ്രതികളെ പിടിക്കാതിരിക്കാൻ ഗവൺമെന്റിന്റെ പണം കൊണ്ട് സുപ്രീം കോടതിയിൽ അപ്പീൽ പോകുന്നത് എന്ത് സംസ്കാരമാണ് സാർ? ആരെയാണ് ഈ ഗവൺമെന്റ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? ജനാധിപത്യത്തിന്റെ ഏറ്റവും മഹത്തരമായ കോട്ട്, ഏറ്റവും മഹത്തരമായ ഡെഫിനിഷൻ എന്ന് പറയുന്നത് the best ever definition for democracy sir Abraham ലിങ്കന്റെ of the people, for the people and by the people. Sir, the worst ever definition for democracy, of the criminals, for the criminals and by the criminals. ഈ ഗവൺമെന്റ് നിശ്ചയിച്ചതാണ്. ക്രിമിനലുകൾക്ക് വേണ്ടി മാത്രം വാളയാറിലെ കേസിൽ രണ്ട് പെൺകുട്ടികളെ, പാവപ്പെട്ട രണ്ട് പെൺകുട്ടികളെ, ഒൻപതും പതിമൂന്നും വയസ്സായ പെൺകുട്ടികളെ ക്രൂരമായ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയിട്ട് ആ കേസ് അന്വേഷിക്കുമ്പോ അതിലെ പ്രതികൾക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കാൻ ഒരു സോളിസിറ്റർ ജനറലും ഇല്ല, ഒരു അഡ്വക്കേറ്റും ഇല്ല, സുപ്രീം കോടതിയിൽ നിന്ന് ആരും വന്നില്ല. പ്രതികൾ ഇന്ന് നാട്ടിൽ പാട്ടും പാടി ഇപ്പോഴും നടക്കുക പാലക്കാട്. ഒരാൾ പോലും ഒരു തടവറക്കകത്ത് പോലുമില്ല. മധുവിന്റെ കേസിൽ പ്രോസിക്യൂട്ടർ വെക്കാൻ ഗവൺമെന്റിന് പണമില്ല, കോൺട്രാക്ടർമാർക്ക് കൊടുക്കാൻ ഗവൺമെന്റിന് പണമില്ല. ആയിരത്തി ഒരുന്നൂറ്റി മൂന്ന് കോടിയുടെ അധിക ബാധ്യത ഇത്തവണത്തെ ബജറ്റിൽ ജനങ്ങളുടെ മേലെ അടിച്ചേൽപ്പിച്ച ധനമന്ത്രി ഈ സഭയിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ സാമ്പത്തിക ബാധ്യത പറയുന്നു. നെല്ലിന് കർഷകർക്ക് എണ്ണിക്കൊടുക്കാൻ പെൻഡിങ് കൊണ്ട് പണം കൊടുക്കുന്നില്ല. ട്രഷറിയിൽ അൻപതിനായിരത്തിൽ കൂടുതൽ ഒരു തുക കൊടുക്കണമെങ്കിൽ ലോട്ടറി അടിക്കുന്നത് പോലെ കാത്തിരിക്കണം. അങ്ങനെ സാമ്പത്തിക ബാധ്യതയുള്ളപ്പോ എന്തിനാണ് ശരത് ലാലിന്റെ, കൃപേഷിന്റെ, ഷുഹൈബിന്റെ പ്രതികളെ സംരക്ഷിക്കാൻ, അവരെ കൊന്ന പ്രതികളെ സംരക്ഷിക്കാൻ ഈ ഖജനാവിൽ നിന്ന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ എണ്ണിക്കൊടുക്കാൻ അങ്ങ് ധനമന്ത്രിയായിരിക്കുമ്പോ അങ്ങ് എന്തിനനുവദിക്കണം?
Yes, yes.
എന്താ ഗവൺമെന്റിന്റെ ലയബിലിറ്റി? പാർട്ടിക്ക് പങ്കില്ല എന്നാ പറഞ്ഞത്. പക്ഷെ പ്രതികളിൽ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പർ ഉണ്ട്, പ്രതികളിൽ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഉണ്ട്, പ്രതികളിൽ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ഉണ്ട്.
Yes, yes, yes.
സാർ, കൊലയാളികളുടെ ആരാധനാലയമായി സർക്കാർ മാറരുത്. കൊലയാളികളുടെ ദൈവമായി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി മാറരുത്. കൊലയാളികൾക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കണം. അതാണ് ഗവൺമെന്റിന്റെ നീതി. രണ്ട് ചെറുപ്പക്കാരെ കൊന്ന കേസിൽ നീതി നടപ്പിലാവുന്നതിന് ഗവൺമെന്റിന് എന്തിനാണ് സാർ ഇത്ര മടി? സി ബി ഐയുടെ അന്വേഷണം ഗവൺമെന്റ് കോടതി സ്റ്റേ ചെയ്തിട്ടില്ല, കോടതി രേഖാമൂലം സ്റ്റേ ഉത്തരവ് കൊടുത്തിട്ടില്ല. സി ബി ഐക്ക് അന്വേഷണവുമായി മുന്നോട്ട് പോവാം. എന്തുകൊണ്ടാ സി ബി ഐക്ക് അന്വേഷണവുമായി മുമ്പോട്ട് പോവേണ്ടി വന്നത്? കൊലപാതകം നടന്ന് മണിക്കൂറുകൾക്കകം ഏഴ് മുപ്പത്തിയാറിന് കൊലപാതകം നടക്കുന്നതിന്റെ ഒരു മണിക്കൂർ മുമ്പ് അവൈലബിൾ ബ്രാഞ്ച് കമ്മിറ്റി യോഗം വിളിക്കുകയാണ്. ഈ പ്രതികൾ ഉൾപ്പെടെ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ബ്രാഞ്ച് കമ്മിറ്റി യോഗം ഷാഫി പറമ്പിൽ പറയുന്നതല്ല, പ്രതിപക്ഷം പറയുന്നതല്ല, കുറ്റപത്രത്തിൽ നിങ്ങളുടെ government നിങ്ങളുടെ ഗവൺമെന്റ് സമർപ്പിച്ച കുറ്റപത്രത്തിലുള്ളതാണ്.
Please, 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 please.
എന്റെ വ്യക്തിപരമായ വാക്കുകളല്ല സാർ, എന്റെ വ്യക്തിപരമായ വാക്കുകളല്ല.
Yes yes
police സമർപ്പിച്ച കുറ്റപത്രത്തിലുള്ള വസ്തുതകൾ. ആ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്ത അഞ്ചാളുകൾ അഞ്ച് വാഹനത്തിലായി അതിവേഗം ഈ കൊലപാതകം നടന്ന സ്ഥലത്തേക്ക് സഞ്ചരിക്കുകയാണ്.
please please.
അതിന് സാക്ഷിമൊഴിയുണ്ട്, എന്റെ വാക്കുകളല്ല, പോലീസിന്റെ കുറ്റപത്രത്തിലുണ്ട്. കൊലപാതകം നടന്നിട്ട് ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് വെളുത്തോളി ഗ്രാമത്തിൽ വെച്ച് പാർട്ടി നേതാക്കന്മാർ അവിടെ പോയി ഈ പ്രതികളെ കാണുകയാണ്.
അങ്ങ് സംഭവ വിവരണത്തിലേക്ക് പോണ്ട, അങ്ങ് നോട്ടീസിൽ ഒതുങ്ങി നിന്ന് സംസാരിക്കൂ.
സാർ, എന്റെ വാക്കുകളല്ല, കുറ്റപത്രത്തിലുണ്ട്.
യെസ്, നോട്ടീസിൽ ഒതുങ്ങി നിന്ന് സംസാരിച്ച് കൺക്ലൂഡ് ചെയ്യൂ.
എന്നിട്ട് കൊലപാതകം നടത്തിയ പ്രതികളുടെ വസ്ത്രം മാറാൻ, സാർ ഞാൻ അവസാനിപ്പിക്കുന്നു, ഞാൻ അവസാനിപ്പിക്കുന്നു.
സംഭവ വിവരണം മുഴുവൻ പറയണം. യെസ്,
കൊലപാതകം നടത്തിയ പ്രതികളുടെ വസ്ത്രം മാറാൻ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്.
പ്ലീസ് പ്ലീസ്.
നിർദ്ദേശപ്രകാരം വസ്ത്രം കത്തിക്കുന്നു, കുറ്റപത്രത്തിലുണ്ട്.
അങ്ങ് നോട്ടീസിലെ വിഷയം പറഞ്ഞ അവസാനം
അവരെ പാർട്ടി ഓഫീസിൽ ഒളിപ്പിക്കുന്നു, കുറ്റപത്രത്തിലുണ്ട്.
രേഖകൾ കൈമാറാത്തല്ല അങ്ങയുടെ വിഷയം.
അവരുടെ പ്രതികളുടെ എട്ട് പേരുടെ ഫോണ് എട്ട് പേരുടെ ഫോണും വാങ്ങി വെച്ചത് ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും കുറ്റപത്രത്തിലുണ്ട്.
Please conclude, please conclude, conclude.
സാർ, ആ ആ പ്രതികളെ പാർട്ടി ഓഫീസിൽ ഒളിപ്പിച്ചവർക്കെതിരെ വൺ ട്വന്റി ബി എടുത്തിട്ടില്ല, ഗൂഢാലോചനയിൽ കേസെടുത്തിട്ടില്ല.
Shafi, ഇതൊന്നും അങ്ങയുടെ നോട്ടീസിലില്ല.
അവർക്ക് ബെയിലബിൾ ആയിട്ടുള്ള കേസെടുക്കുന്നു, അവർക്ക് ബെയില അവർക്ക് ബെയിലബിൾ ആയിട്ടുള്ള കേസുകൾ എടുക്കുന്നു, അവരെ വെറുതെ വിടുന്നു.
രേഖകൾ കൈമാറാത്തതുമായി ബന്ധപ്പെട്ടാണ് അങ്ങയുടെ notice. Yes,
ഇതിൽ പലരെയും കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാർ ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
please conclude, conclude, conclude,
ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട്, എട്ട് പ്രതികളെ കൊണ്ട് കൊടുത്തതിൽ എട്ട് പ്രതികളെ കൊടുത്തതിൽ ഏഴ് പ്രതികളെ ഈ ആയുധം പോലും കാണിച്ചിട്ടില്ല, പിടിച്ചെടുത്ത ആയുധം പോലും കാണിച്ചിട്ടില്ല.
please please.
ഫോറൻസിക് സർജൻ പറഞ്ഞിരിക്കുകയാണ് ഈ ആയുധം കൊണ്ട് തന്നെ ആവണമെന്ന് നിർബന്ധമില്ല. കേസ് അതോടെ തീരുക. ആദ്യത്തെ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനെ രാത്രി പന്ത്രണ്ട് മണിക്ക് മാറ്റുകയാണ്.
അല്ല, കേസിന്റെ അന്വേഷണത്തിന്റെ വിശദാംശങ്ങളൊന്നും അങ്ങ് അവിടെ പറയണ്ട,
മാറ്റുന്നത് വാട്സപ്പിലെ മെസ്സേജ് വഴി, വാട്സപ്പിലെ മെസ്സേജ് വഴി.
അത് ശരിയല്ല സതീശൻ. കോടതിയുടെ പരിഗണനയിലൊരു കാര്യം, അദ്ദേഹത്തിന്റെ നോട്ടീസുള്ളത് രേഖകൾ കൈമാറുന്നതുമായി ബന്ധപ്പെട്ടാണ്.
അല്ലെ സാർ, ഞാൻ ഞാൻ അവസാനിപ്പിക്കാം, ഞാൻ
സംഭവവിവരണങ്ങളെല്ലാം പറയേണ്ട കാര്യം എന്താണ്?
ഞാൻ അവസാനിപ്പിക്കാം
കോടതിയുടെ പരിഗണനയിലാണ്. Please please,
sir. ഞാൻ ഇനി ഞാൻ അവസാനിപ്പിക്കാം
കോടതിയുടെ പരിഗണന. യെസ്, അങ്ങ് നോട്ടീസ് സംസാരിക്കൂ, നോട്ടീസ് സംസാരിക്കൂ.
സാർ, ഞാൻ അവസാനിപ്പിക്കാം. P T P T P T ഒരു സെക്കൻഡ് പി ടി
അദ്ദേഹം സംസാരിച്ച് അവസാനിപ്പിക്കട്ടെ.
സാർ, ഞാൻ അവസാനിപ്പിക്കാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് ഒരു കാര്യം കൂടെ. ഫെബ്രുവരി പത്തൊൻപതാം തീയതി അവിടെ നടന്ന സി പി എമ്മിന്റെ ഒരു റാലിക്കകത്ത് സി പി എമ്മിന്റെ ഒരു നേതാവ് പ്രസംഗിച്ചത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Please
പാർട്ടിക്ക് പങ്കില്ലെന്ന് അങ്ങും പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞൊരു കേസിനകത്ത് സി പി എമ്മിന്റെ നേതാവ് ഇക്കഴിഞ്ഞ പത്തൊൻപതാം തീയതി Kalliyot പ്രസംഗിച്ചത് ശ്രീകൃഷ്ണനെ ആരും കൊലയാളികൾ എന്ന് വിളിക്കാറില്ല എന്നുള്ളതാണ്.
please
ശ്രീകൃഷ്ണനെ ആരും, ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരും കൊലയാളി എന്ന് വിളിക്കാറില്ല.
conclude,
കാരണം ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയാണ് കംസനെ കൊന്നത്.
please.
അതുപോലെയാണ് ഞങ്ങളും ഇവരെ രണ്ടുപേരെയും കൊന്നതിന്റെ പേരിൽ ഞങ്ങളെ ആരെയും ഒരു നേതാവ് പ്രസംഗിക്കുക, ഞങ്ങളെ ആരെയും കൊലയാളികളെന്ന് ആരും വിളിക്കാൻ പാടില്ല, അത് ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി കൊന്നതാണെന്ന് പോലും സാർ പാർട്ടി യോഗത്തിൽ പാർട്ടി സ്റ്റേജിൽ നിങ്ങളുടെ നേതാക്കന്മാർ പ്രസംഗിച്ചത് ഞങ്ങളുടെ വാക്കുകളല്ല, നിങ്ങളുടെ നേതാക്കന്മാർ പ്രസംഗിച്ചത് ഞങ്ങളുടെ വാക്കുകളല്ല.
അങ്ങ് കൺക്ലൂഡ് ചെയ്യൂ, കൺക്ലൂഡ് ചെയ്യൂ. യെസ്, കൺക്ലൂഡ് ചെയ്യൂ. യെസ്, കൺക്ലൂഡ് ചെയ്യൂ, കൺക്ലൂഡ് ചെയ്യൂ.
ഇത് ഗൗരവത്തിലെടുക്കണം. ഇങ്ങനെ കൊലയാളികളെ സംരക്ഷിക്കരുത്, അവർക്ക് പിന്തുണ കൊടുക്കരുത്.
പ്ലീസ് പ്ലീസ്
അവർക്ക് വേണ്ടി കൊടുക്കാനുള്ളതല്ല കേരളത്തിലെ ഖജനാവിന്റെ പണം.
കൺക്ലൂഡ് ചെയ്യൂ,
അതാരാണെങ്കിലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം.
Conclude ചെയ്യൂ.
അതുപോലെ തന്നെ ഒരു മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തം. ആ സി ബി ഐ അന്വേഷണത്തെ തടസ്സപ്പെടുത്തരുത്. ആ case diary ഈ പറയുന്ന crime branch C B ഐക്ക് കൈമാറാത്ത ആ സ്ഥിതിവിശേഷം കേരളത്തിലെ ചെറുപ്പക്കാരെ ഓർത്തെങ്കിലും അത് സഭ നിർത്തി നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ ഗവൺമെന്റ് തയ്യാറാവണം, മുഖ്യമന്ത്രി തയ്യാറാവണം.
Yes yes please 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 ഇരിക്കൂ, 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 ഇരിക്കൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.